BigBossMalayalam7 അതിന്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് അടുക്കുന്നതിനിടെ മത്സരാർത്ഥിയായ അനീഷ് സഹമത്സരാർത്ഥി അനുമോൾക്ക് മുന്നിൽ വെച്ച വിവാഹ അഭ്യർത്ഥന ഷോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. സ്നേഹബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും കുറിച്ചുള്ള സാധാരണ പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന തരത്തിലാണ് അനീഷിന്റെ നീക്കമെന്ന് സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും ശക്തമായ വിമർശനം ഉയർന്നിരുന്നു. അനീഷിന്റെ പ്രണയം യഥാർത്ഥമായിരുന്നുവോ അതോ ഫൈനൽ ലക്ഷ്യമിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ മാത്രമായിരുന്നോ എന്ന ചോദ്യമാണ് ഈ ചർച്ചകളുടെ എല്ലാം കാതൽ. ഈ വിഷയത്തെ ആരാധകരുടെ വിമർശനങ്ങളെയും ഹൗസിനുള്ളിലെ സാഹചര്യങ്ങളെയും അടിസ്ഥാനമാക്കി വിശദമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. ബിഗ് ബോസ് ഹൗസിന്റെ ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പിലെ പ്രധാന വിമർശനം അനീഷിന്റെ പ്രവൃത്തിയെ ഔചിത്യബോധമില്ലാത്തതെന്ന് മുദ്ര കുത്തുന്നതാണ്. ഒരു റിയാലിറ്റി ഷോയുടെ ക്യാമറകൾക്ക് മുന്നിൽ വെച്ച് ഇത്തരം ഒരു വ്യക്തിപരമായ ചോദ്യം ചോദിച്ചതിന്റെ സമയത്തെയും സാഹചര്യത്തെയുമാണ് പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. അനുമോൾ ഹൗസിൽ ഒറ്റപ്പെടുകയും വികാരപരമായി ദുർബലമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് അനീഷ് പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. വൈകാരികമായി തകർന്ന ഒരു വ്യക്തിയോട് വിവാഹാഭ്യർത്ഥന നടത്തുമ്പോൾ ഒരു പോസിറ്റീവ് മറുപടി ലഭിക്കാനുള്ള സാധ്യത അനീഷ് കണക്ക് കൂട്ടിയിരിക്കാം എന്ന സംശയവും ആരാധകൻ ഉയർത്തുന്നു. ആത്മാർത്ഥമായ സ്നേഹബന്ധമായിരുന്നുവെങ്കിൽ ഒരാഴ്ച കൂടി കാത്തിരുന്ന് ഹൗസിന് പുറത്തു വെച്ച് മാത്രം ഈ താല്പര്യം അറിയിക്കാമായിരുന്നു എന്ന വാദം ഈ സംശയത്തെ ബലപ്പെടുത്തുന്നുണ്ട്. ഒരു പൊതുവേദിയിൽ വെച്ച് വിവാഹാഭ്യർത്ഥന നടത്തുമ്പോൾ അനുവിന് അത് വലിയ മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാക്കുക. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് നോ പറഞ്ഞാൽ അവൾ അനീഷിനെ തേച്ചു എന്ന നെഗറ്റീവ് ടാഗ് അനുമോൾക്ക് ലഭിക്കുമെന്ന് അനീഷിന് നന്നായി അറിയാമായിരുന്നു. അനീഷ് പലപ്പോഴും തനിക്ക് സെൽഫ് ലവ് മാത്രമാണ് ഉള്ളതെന്ന് പറയുന്നു. എന്നാൽ ഈ പ്രപ്പോസൽ സമയത്ത് അദ്ദേഹം സ്വന്തം കാര്യം മാത്രമാണ് നോക്കിയത്. ഇത് സെൽഫ് ലവ് എന്നതിനേക്കാൾ സ്വാർത്ഥത എന്ന മട്ടിൽ വിലയിരുത്തപ്പെടുന്നു. അഭ്യർത്ഥന നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് അനീഷ് ഹൗസിൽ കാണിച്ച പ്രതികരണങ്ങളും വിമർശിക്കപ്പെടുന്നുണ്ട്. അനുമോൾ എന്തോ വലിയ തെറ്റ് ചെയ്ത മട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഒഴിഞ്ഞുമാറലും പെരുമാറ്റം നാടകീയതയായാണ് ആരാധകർ കണക്കാക്കുന്നത്. താൻ നോ പറഞ്ഞാൽ അനീഷിന് ഹൗസിനുള്ളിലും പുറത്തുമുണ്ടാകാൻ സാധ്യതയുള്ള നെഗറ്റീവ് ഇമേജ് ഒഴിവാക്കാനാണ് അനുമോൾ ശ്രമിച്ചത്. എന്നാൽ അനുവിനോട് യഥാർത്ഥ ഇഷ്ടം ഉണ്ടായിരുന്ന അനീഷ് അവൾക്ക് അത്തരം ഒരു സമ്മർദ്ദം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടിയിരുന്നത്. അനുമോൾ പല സന്ദർഭങ്ങളിലും അനീഷിനു വേണ്ടി നിന്നിട്ടുണ്ട്. പിണങ്ങിയത് പോലും ഈ സൗഹൃദത്തിന്റെ പേരിലാണ്. എന്നാൽ അനീഷ് കൂടെ നിന്നത് തിരികെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടായിരുന്നോ എന്ന ചോദ്യം ആരാധകർ ഉയർത്തുന്നു. ഹൗസിലെ സൗഹൃദങ്ങൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ഉപയോഗിച്ചു എന്ന ആരോപണത്തിന് ഇത് വഴിവെക്കുന്നു. ബിഗ് ബോസ് ഫൈനലിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അനീഷിന്റെ പ്രപ്പോസലിനെ പലരും ഒരു ബുദ്ധിപരമായ ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് കാണുന്നത്. അനീഷിന്റെ ഈ പ്രവൃത്തി അദ്ദേഹത്തിന് വോട്ടുകൾ നേടിക്കൊടുക്കാൻ സാധ്യതയുണ്ട്. പ്രണയം വിജയിച്ച ഹീറോ പരിവേഷം ലഭിക്കും. ഹൃദയം തകർന്ന സിമ്പതി വോട്ടുകൾ ലഭിക്കും. ഇത് അദ്ദേഹത്തിന് വിജയസാധ്യത വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുമെന്ന് ചില പ്രേക്ഷകർ വിലയിരുത്തുന്നു. ഹൗസിനുള്ളിൽ ചർച്ചാ വിഷയമാക്കാനും കൂടുതൽ സ്ക്രീൻ ടൈം നേടാനും ഈ പ്രപ്പോസൽ സഹായിച്ചു. വിജയം നേടാൻ സാധ്യതയുള്ള അനുമോൾക്ക് മുന്നിൽ വെച്ച് പ്രപ്പോസ് ചെയ്തത് ഒരു ഗെയിം ചേഞ്ചർ നീക്കമായി അദ്ദേഹം കരുതിയിരിക്കാം. ഈ പ്രപ്പോസലിന് ശേഷം ഹൗസിനുള്ളിൽ നടന്ന കാര്യങ്ങളും പുറത്ത് ചർച്ചയായിട്ടുണ്ട്. അനീഷിന്റെ ചോദ്യം കേട്ട് ഞെട്ടിയ അനുമോൾ അതൊരു പ്രാങ്ക് ആണോ എന്നാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് തന്റെ കരിയർ, സാമ്പത്തിക പ്രതിബദ്ധതകൾ, സ്വന്തമായി വീട് വെക്കാനുള്ള ആഗ്രഹം തുടങ്ങിയ വ്യക്തിപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അവർ വിവാഹ അഭ്യർത്ഥന നിരസിച്ചത്. എന്നാൽ അനീഷ് മോശം വ്യക്തിയല്ലെന്നും അവർ അഭിപ്രായപ്പെട്ടു. മറ്റ് മത്സരാർത്ഥികൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അനീഷിന്റെ ഇത് അനുവിനെ ലോക്ക് ചെയ്യാനുള്ള ശ്രമമായിരുന്നെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഷാനവാസ് പോലുള്ള ചിലർ ലാലേട്ടൻ വന്നാൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും അനീഷിനെയും അനുവിനെയും കൈപിടിച്ചേൽപ്പിക്കുമെന്നും പറഞ്ഞ് കളിയാക്കിയത് അനുമോൾക്ക് കൂടുതൽ ദേഷ്യമുണ്ടാക്കി. വാരാന്ത്യ എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാൽ ഈ വിഷയം തമാശ രൂപേണ ഉന്നയിക്കുകയും അനീഷ് തനിക്ക് അനുമോളോട് വികാരങ്ങൾ ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. അനീഷിന്റെ പ്രണയാഭ്യർത്ഥന ബിഗ് ബോസ് ഹൗസിലെ സ്നേഹബന്ധങ്ങൾ യാഥാർത്ഥ്യമാണോ അതോ തന്ത്രമാണോ എന്ന അടിസ്ഥാനപരമായ ചോദ്യം വീണ്ടും ഉയർത്തുന്നു. അനീഷിന്റെ നീക്കം ഹൃദയം തുറന്നുള്ള ആത്മാർത്ഥമായ പ്രകടനമാണെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുമ്പോൾ ഭൂരിപക്ഷം ആരാധകരും ഇത് ഗെയിം ലക്ഷ്യമിട്ടുള്ള ഔചിത്യബോധമില്ലാത്തൊരു നീക്കമായിരുന്നു എന്നാണ് വിമർശിക്കുന്നത്. അനുമോൾക്ക് ഈ പ്രപ്പോസൽ നൽകിയ മാനസിക സമ്മർദ്ദവും അതിനുശേഷം അനീഷ് കാണിച്ച പ്രതികരണങ്ങളുമാണ് വിമർശനം ഇത്രയധികം ശക്തമാക്കിയത്. ഷോ അവസാനിക്കാറായ ഈ ഘട്ടത്തിൽ അനീഷിന്റെ ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ ഗെയിമിന് ഗുണകരമാകുമോ ദോഷകരമാകുമോ എന്നറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.